കറിയായിക്കും തോമായിക്കും അസൂയയുള്ളതുപോലെ ദൈവത്തിനും അസൂയയുണ്ട്. ഏവർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്ത് നല്ലവനായ, ഞാൻ വളരെ സ്നേഹിക്കുന്ന ഒരു ക്രിസ്തീയ യുവാവ് ടെലിഫോണിൽ കൂടെ ബന്ധപ്പെട്ട് എന്നോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഉന്നയിച്ച ഒരു ചോദ്യത്തെ കേന്ദ്രീകരിച്ച് അവശ്യം ആവശ്യമായ ചില വിശദീകരണങ്ങൾ അല്ലെങ്കിൽ ഒരു വിശദീകരണം ഏവരുമായി പങ്കിടുക എന്നതാണ് ഈ വീഡിയോയുടെ വളരെ പരിമിതമായ ലക്ഷ്യം. അദ്ദേഹം ചോദിച്ചത് ഇപ്രകാരമാണ്: പഴയ നിയമത്തിൽ ദൈവം അസൂയ അസൂയാലുവാണ്, ഗോഡ് is jealous. പിന്നെ ദൈവം എരിവുകാരനാണ്, ഗോഡ് is jealous. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ദൈവം വളരെ അസൂയൊക്കെയുള്ള ഒരാളാണ്. രണ്ട്, ദൈവം എരിവുകാരൻ. രണ്ടും കൂടെ ചേർന്നാൽ പിന്നെ ഒന്നും പറയണ്ട. ജലസി അതിൽ തന്നെ, അസൂയ അതിൽ തന്നെ ഒരു പ്രശ്നമാണ്. അതിൻ്റെ പ്രശ്നം ആയിരം ഇരട്ടി വർദ്ധിപ്പിക്കുന്നതാണ് ഈ എരിവ്. So God who is jealously jealous is a terrible thing. അങ്ങനെ ആയിരിക്കുമ്പോൾ എങ്ങനെയാണ് വിഭാഗീയ ചിന്തകൾ കൂടാതെ അക്രൈസ്തവരായ ആളുകളെയും നാം സ്നേഹിക്കണമെന്ന് താങ്കൾ എന്നോട് പറയുന്നതെന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. അതെന്നെ വളരെയധികം ചിന്തിപ്പിച്ചു. ഞാൻ അപ്പോൾ തന്നെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന മറുപടി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ദൈവം ജലസാണെന്നും ജലസാണെന്നും ഉള്ള ഒരു നിഗമനം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്താവന പഴയ നിയമത്തിൽ മാത്രമേ ഉള്ളൂ. ദൈവത്തെ പറ്റിയുള്ള യേശുവിൻ്റെ അറിവും അറിയിക്കലും വെളിപ്പെടുത്തലും നാം പരിശോധിച്ചാൽ അങ്ങനെ ഒരു സൂചന, അങ്ങനെ ഒരു ലാഞ്ച പോലുമില്ല. യേശു ദൈവത്തെ പ്രകടിപ്പിക്കുന്നത്, ദൈവസ്വഭാവത്തെപ്പറ്റി നമുക്ക് ബോധ്യപ്പെടുത്തുന്നത് സാർവലൗകികമായ സ്നേഹത്തിൻ്റെയും അതിരില്ലാത്ത കരുണയുടെയും അറ്റുപോകാത്ത ക്ഷമയുടെയും ഉറവിടമായിട്ടാണ്.
അതുകൊണ്ടാണ് ഞാൻ അതിന് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ശത്രുവിനെ സ്നേഹിക്കണം എന്ന് യേശു പഠിപ്പിച്ചു. അങ്ങനെ ഒരു പഠിപ്പീര് പഴയ നിയമത്തിൽ അല്പം പോലുമില്ല എന്നത് നിങ്ങൾക്ക് പ്രത്യേകം അറിയാം. അപ്പോൾ യേശുവിനെ പഴയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം കാണുകയും യേശുവിൻ്റെ മാർഗത്തെ പഴയ നിയമത്തിൻ്റെ അളവുകോലുകൊണ്ട് മാത്രം അളക്കുകയും ചെയ്യുന്ന വ്യാപകമായി നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു തെറ്റായ സമീപനത്തെ നാം ഉപേക്ഷിക്കേണ്ട കാലം വളരെ വൈകിയിരിക്കും. അതുകൊണ്ട് പഴയ നിയമം മുഴുവനും എടുത്ത് വെളിയിൽ കളയണമെന്നല്ല ഞാൻ പറയുന്നത്. യേശു തീർച്ചയായും പഴയ നിയമത്തിൻ്റെ വളരെയധികം കാര്യങ്ങളെ അതിജീവിച്ചിട്ടുണ്ട്. പഴയ നിയമം വിഭാവന ചെയ്ത മതപരമായ അവസ്ഥയിൽ നിന്ന് മനുഷ്യജാതി മുൻപോട്ട് പോയെങ്കിൽ മാത്രമേ അവർക്ക് ആത്മീകമായ ഉദ്ധാരണവും ലോകത്തിൽ സമാധാനവും ഉണ്ടാകുകയുള്ളൂ എന്ന് യേശുവിന് നന്നേ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ വെളിപ്പാക്കപ്പെട്ട കാര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഞാനോ നിങ്ങളോട് പറയുന്നു എന്ന ആ ഒരു രൂപത്തിൽ വളരെ ശ്രദ്ധേയമായ കാര്യങ്ങൾ യേശു പഠിപ്പിക്കുവാനിടയായത് എന്ന പർവ്വതപ്രസംഗത്തോട് അല്പമെങ്കിലും പരിചയമുള്ളവർ പെട്ടെന്ന് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ ഈ ജലസ് ഗോഡ്, സെലസ് ഗോഡ്, ഇത് പഴയ നിയമത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. അതിൽ നിന്ന് വളരെ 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 വ്യത്യസ്തമായ ഒരു കാര്യമാണ്, ഒരു ഒരു കാഴ്ചപ്പാടാണ്. എന്നാൽ സഭകൾ സംഘടിക്കപ്പെട്ടത് മുഴുവനും യഹൂദൻ്റെ കാഴ്ചപ്പാടിൽ മാത്രമാണ് എന്നതുകൊണ്ട് തന്നെ യേശു വളരെ ശ്രദ്ധയോടും അടിവരയിട്ടും ഊന്നലോടും കൂടെ പ്രഖ്യാപിച്ച സാർവലൗകികത, സ്നേഹത്തിൻ്റെ സാർവലൗകികത, അത് ഉൾക്കൊള്ളുവാൻ ക്രിസ്തീയ സഭകൾക്ക് അല്പം പോലും കഴിഞ്ഞിട്ടില്ല എന്നത് വളരെ ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. അത് തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. പുതിയ നിയമം നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ഇപ്പോൾ യേശുവിൻ്റെ പഠിപ്പിൽ കൂടെയാണെങ്കിലും പ്രത്യേകിച്ച് യോഹന്നാൻ്റെ ലേഖനങ്ങളിൽ കൂടെയാണെങ്കിലും ദൈവം സ്നേഹം തന്നെ, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നു, സ്നേഹത്തിൽ വസിച്ചിട്ടില്ലാതെ ആർക്കും ദൈവത്തിൽ വസിക്കുവാൻ സാധ്യമല്ല എന്നതാണ് പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാട്. അത് മാത്രം അല്പം ഒന്ന് ശ്രദ്ധിക്കുക. ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുമ്പോൾ ദൈവം ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രം സ്നേഹമാകുന്നു എന്ന ഒരർത്ഥം അവിടെ ഉണ്ടോ?
ദൈവം നല്ലവർക്ക് വേണ്ടി മാത്രം സ്നേഹമാകുന്നു എന്നർത്ഥമുണ്ടോ? ദൈവം അധികാരവർഗത്തിന് വേണ്ടി മാത്രം സ്നേഹമാകുന്നു എന്ന ഒരർത്ഥം അവിടെ ഉണ്ടോ? ഏതെങ്കിലും വിധത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്തെ പരിമിതപ്പെടുത്തുന്ന ഒരു പരിഗണനയോ ഘടന ഘടകമോ അവിടെയുണ്ടോ? ഇല്ലല്ലോ. ദൈവം സ്നേഹമാകുന്നു എന്ന് പറഞ്ഞാൽ ഈ സർവചരാചരങ്ങളെ സംബന്ധിച്ചും ദൈവം സ്നേഹമാണ്. ഒരു വിധത്തിലും മനുഷ്യനാൽ പരിമിതപ്പെടുത്തുവാൻ കഴിയാത്തതാണ് ദൈവത്തിൻ്റെ സ്നേഹം. നല്ലവരുടെ മേലും തീയവരുടെ മേലും തൻ്റെ അനുഗ്രഹത്തിൻ്റെ മഴ ചൊരിയിക്കുന്ന ദൈവം എന്നാണ് യേശുക്രിസ്തു വെളിപ്പെടുത്തിയിട്ടുള്ളത്. നന്മ തിന്മകളുടെ ചേരിതിരിവിൽ ദൈവസ്നേഹത്തെ മുറിച്ച് കീറി കഷണിച്ച് വെക്കണം എന്നതാണ് നമ്മുടെ നിർബന്ധം. അത് അവിടെ വിലപ്പോവുകയില്ല. നമ്മുടെ കാഴ്ചപ്പാടിൽ ദൈവത്തിന് ഒരിക്കലും അക്രൈസ്തവനെ സ്വീകരിപ്പാനോ സ്നേഹിപ്പാനോ കഴിയുകയില്ല. ഇപ്പോൾ ബന്ധുക്കാർ ബന്ധുക്കോസാരോട് ചോദിച്ചാൽ അക്രൈസ്തവൻ പോകട്ടെ, മുങ്ങി മാമോദീസായിട്ട് മറുഭാഷ പറയാത്തവനെ സ്നേഹിക്കാൻ ദൈവത്തിന് അവകാശമില്ല എന്ന് പറയും. വലിയ വലിയ സഭകളുടെ ആളോട് ചോദിച്ചാൽ അവർ സഭകളുടെ ക്രമമനുസരിച്ച് മാമോദീസായൊക്കെയും പിന്നെ സഭയുടെ ആചാരങ്ങളിൽ മുഴുവനും വളരെ ശ്രദ്ധയോടെ യാതൊരു വിധത്തിലുള്ള വിഘ്നവും ന്യൂനതയും വരാ വരുത്താതെ പങ്കെടുക്കുന്ന ആളുകളെ മാത്രമേ ദൈവത്തിന് സ്നേഹിപ്പാൻ അവകാശമുള്ളൂ എന്നവർ കട്ടായം പറയും. ഓരോ വിശ്വാസിയോട് ചോദിച്ചാലും അവരുടെ താല്പര്യത്തിന് ഇണങ്ങി നിൽക്കുന്ന ആളുകളെ മാത്രമേ ദൈവം സ്നേഹിക്കാവൂ എന്ന് അവർ നിർബന്ധം പിടിക്കും. എൻ്റെ കോമ്പൗണ്ടിൽ എനിക്ക് സൗകര്യമായ മഴ പെയ്യിച്ചു തരണമേ ദൈവമേ, അപ്പുറത്തവൻ്റെ കോമ്പൗണ്ടിൽ കഴിയുമെങ്കിൽ മഴ പെയ്യിക്കരുത് എന്ന ഈ സങ്കുചിതമായ കാഴ്ചപ്പാടിനപ്പുറത്തേക്ക് പോകുകയും വിശ്വാസിക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഓരോ സഭയ്ക്കുള്ളിലും സ്ഥിതി ചെയ്യുന്ന വിഷവായു നിങ്ങൾ അറിയുന്നില്ലയോ? ലോകത്തെ സ്നേഹിക്കുന്നതങ്ങ് പോകട്ടെ, നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? ക്രിസ്തീയ ഭവനങ്ങൾ തൊട്ട് ക്രിസ്തീയ സ്ഥാപനങ്ങൾ തൊട്ട് സഭകൾ തൊട്ട് സഭാവിഭാഗങ്ങൾ തൊട്ട് എവിടെയാണ് നിങ്ങൾ ഈ ദൈവികമായ സ്നേഹം അബദ്ധത്തിലെങ്കിലും ഒരിക്കലെങ്കിലും കാണുവാൻ അനുഭവിപ്പാൻ നിങ്ങൾക്കിടയായത്? ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ പരാജയം യേശുവിൽ കൂടെ വെളിപ്പെട്ടു വന്ന സ്നേഹത്തെ പറ്റിയുള്ള ആശയവും ദർശനവും ചുമതലയും അച്ചടക്കവും പാലിക്കുന്നതിൽ മനസ്സിലാക്കുന്നതിൽ പോലും അമ്പയെ പരാജയപ്പെട്ടു എന്നുള്ളതാണ്.
അതുകൊണ്ട് ക്രിസ്തുവില്ലാത്തൊരു ക്രിസ്ത്യാനിറ്റി ലോകത്തിലുണ്ടായി എന്നതാണ് ലോകത്തിന് സംഭവിച്ച ഏറ്റവും വലിയ ശാപം എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് ജർമ്മനി കണ്ട ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പരിശുദ്ധൻ എന്ന് എല്ലാവരും സമ്മതിക്കുന്ന ഡയട്രിക് ബോൺഹോഫർ അദ്ദേഹം പറഞ്ഞത്, ക്രിസ്തു മാർഗത്തിന് ഇനിയും ഒരു ഭാവി ഉണ്ടാകണമെങ്കിൽ സഭാരഹിതമായ ക്രിസ്ത്യാനിറ്റി ഉണ്ടാകണം, ചേർച്ച്ലെസ് ക്രിസ്ത്യാനിറ്റി ഉണ്ടാകണമെന്ന് ഞാനല്ല പറഞ്ഞത്, ഡയട്രിക് ബോൺഹോഫർ. നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ന് കമ്പ്യൂട്ടർ ഓൺ ചെയ്തിട്ട് ഗൂഗിൾ ചെയ്യണം, Dietrich Bonhoeffer plus churchless Christianity എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഇതെല്ലാം പൊന്തി വരും. Dietrich, D I E T R I C H, Dietrich Bonhoeffer, B O N H O E F F E U R, Bonhoeffer, churchless Christianity. മനുഷ്യൻ ഏതു മതമാണെങ്കിലും അതിനെ ഒരു സംഘടിത വ്യവസ്ഥാപിത പ്രതിഭാസമാക്കി മാറ്റുമ്പോൾ, അല്ലെങ്കിൽ വ്യവസ്ഥാപിത സംവിധാനമാക്കി മാറ്റുമ്പോൾ, അതിൽ നിന്ന് ബഹിഷ്കരിക്കുന്ന ആദ്യത്തെ ഘടകം ദൈവികമായ സ്നേഹമാണ്. കാരണം ഏതെങ്കിലും സംഘടന ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നാല് മതിലുകളുള്ള, പലതിനെയും ഉൾക്കൊള്ളാൻ കഴിയാതെയും ചിലതിനെ മാത്രം ഉൾക്കൊള്ളുകയും ചെയ്യാൻ പര്യാപ്തമായ ഒരു സംവിധാനമുണ്ടാക്കുന്നു. അത് ദൈവത്തിൻ്റെ പേരിൽ ഉണ്ടാക്കുന്നു. അത് ദൈവ സ്വഭാവത്തിന് ഘടകവിരുദ്ധമായി മാത്രമേ ഉണ്ടാക്കാൻ സാധ്യമാകുകയുള്ളൂ. സർവ്വലോകത്തെയും സൃഷ്ടിക്കുകയും സർവ്വലോകത്തെയും സ്നേഹിക്കുകയും എല്ലാറ്റിനു വേണ്ടി ഒന്നുപോലെ കരുതുകയും ചെയ്യുന്ന അതിരുകളില്ലാത്ത സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഉടമയായ ദൈവത്തെ ഉൾക്കൊള്ളുവാൻ ഏത് സംഘടനയ്ക്ക്, ഏത് സ്ഥാപനത്തിന്, ഏത് വ്യവസ്ഥിതിക്ക് സാധ്യമാകുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? നമ്മുടെ മതബോധം ഇത്രമാത്രം സങ്കുചിതമാണ്. നാം സൃഷ്ടിക്കുന്ന പള്ളിയുടെ നാല് ഭിത്തിക്കുള്ളിൽ മാത്രമാണ് ദൈവം പ്രവർത്തിക്കുന്നതെന്നും അതിനപ്പുറത്തോട്ട് പോയാൽ ദൈവത്തിന് മൂക്കിപ്പനി പിടിക്കും എന്നാണ് നമ്മുടെ ധാരണ. ഇത്ര ബാലിശമായ കാഴ്ചപ്പാടിലാണ് ചെറുപ്പം മുതലേ നമ്മളെ വളർത്തിയത്. അതിൻ്റെ ഗുണം കാണാനുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, നമുക്ക് ദൈവവുമായി എന്തെങ്കിലും ബന്ധമുണ്ടാകണമെങ്കിൽ, ദൈവത്തിൽ വസിക്കണമെങ്കിൽ നാം സാർവലൗകികമായി സ്നേഹിക്കണം.
അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിൽ ദൈവം അപ്രകാരമുള്ള സാർവലൗകികമായ സ്നേഹത്തിൻ്റെ സ്രോതസ്സാണെങ്കിൽ ആ ദൈവത്തിന് ജലസാകാൻ സാധ്യമല്ല, ജലസാകാനും സാധ്യമല്ല. ദൈവം സ്നേഹമാണ്. ഈ ജലസി എന്ന് പറയുന്നത്, അസൂയ എന്ന് പറയുന്നത് ആർക്കെങ്കിലും എതിരായിട്ടാണ്. ഈ എരിവ് എന്ന് പറയുന്നത് ആർക്കെങ്കിലും എതിരായിട്ടാണ്. നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാരുണ്ടോ, നമ്മളല്ലാതെ ആയിട്ടാരുണ്ടോ, അവർക്കെതിരെ മാത്രമേ ഈ ജലസിയും ജലസ്നെസ്സും ഉണ്ടാകുകയുള്ളൂ. ദൈവത്തിന് അങ്ങനെയുള്ള വികാരമുണ്ടാകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ എക്കാലത്തും ഉണ്ടായിരുന്ന ഒരു പ്രവണത ദൈവത്തെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കാനുള്ള മനുഷ്യൻ്റെ പ്രവണതയാണ്, മനുഷ്യൻ്റെ ആഗ്രഹമാണ്, ദുരാഗ്രഹമാണ്. നമ്മുടെ എല്ലാ പരിമിതികളും നാം ദൈവത്തിൽ അടിച്ചേൽപ്പിക്കും. അങ്ങനെയാണ് നാം ദൈവത്തെ നമ്മുടെ ദൈവമായി ഒന്ന് മോഡിഫൈ ചെയ്തെടുക്കുന്നത്. എങ്ങനെയാണ് നാം ദൈവത്തെ നമ്മുടെ ദൈവമാക്കി മാറ്റുന്നത്? നമ്മുടെ പരിമിതികളെ ദൈവത്തിൻ്റെ മേൽ ഒട്ടിച്ചിട്ടാണ്, നമ്മളെപ്പോലെ ദൈവത്തെ വക്രീകരിച്ചിട്ടാണ്. അങ്ങനെ മാത്രമേ ദൈവത്തെ നമ്മുടെ സ്വകാര്യ സ്വത്താക്കി അധപ്പതിപ്പിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. എല്ലാ മതങ്ങളും കാണിച്ചിട്ടുള്ള ധിക്കാരവും ആത്മീയമായ അശ്ലീലവും ദൈവത്തെ സ്വകാര്യ സ്വത്താക്കി മാറ്റുവാൻ വേണ്ടി ദൈവസങ്കല്പങ്ങളെ വക്രീകരിച്ചു എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് മതത്തിൻ്റെ അതിരുകൾക്കപ്പുറത്ത് കടന്ന് ദൈവഹിതം നിർവഹിക്കാൻ ആവശ്യമാണ് എന്ന് യേശു അനുഭവത്തിൽ കൂടെ മനസ്സിലാക്കുവാനിടയായത്. ഒരു സഭയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ദൈവഹിതം നിർവഹിപ്പാൻ സാധ്യമല്ല, സാധ്യമല്ല, സാധ്യമല്ല എന്നതാണ് യേശുവിൻ്റെ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ യേശുവിനെ ഈ സഭയുടെ ഒരു വളപ്പിൽ കെട്ടിയിടുന്നു. ലൗദോക്യ സഭ ചെയ്തതുപോലെ സൗകര്യത്തിന് തന്നെ വിളിച്ചോളാമെന്ന് പറഞ്ഞ് അവിടെ നിർത്തിയിരിക്കുന്നു. പക്ഷേ ഇതിനകത്തോട്ട് കയറി കളിക്കരുത്, അത് ഞങ്ങളുടെ ഇടമാണ്, അത് ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള ഒരു നിലപാടിൽ മാത്രം, അങ്ങനെ മാത്രമേ ദൈവവുമായിട്ട് ബന്ധപ്പെടുത്തുവാൻ ബന്ധപ്പെടുവാൻ മനുഷ്യനിർമ്മിതമായ ഈ മതസംവിധാനത്തിന് സാധ്യമാകുകയുള്ളൂ എന്നത് ഒരു കാലത്തും മാറ്റം വരുവാനിടയില്ലാത്ത നിത്യമായ സത്യമാണ്. ഇത് അനേക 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 അനുഭവത്തിൽ കൂടെ കാലാകാലങ്ങളിൽ എനിക്ക് കുറേ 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 വ്യക്തമായി വന്നു. ഏതാണ്ട് ഏഴ് വർഷത്തിന് മുൻപ് എനിക്ക് പരിപൂർണമായ വ്യക്തത വന്നപ്പോഴാണ് ഞാൻ അന്ന് വരെയും വളരെ വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ച ഈ കൺവെൻഷൻ പ്രസംഗങ്ങൾ, സഭാപരമായ പ്രവർത്തനങ്ങൾ, ക്രിസ്തീയ സമൂഹത്തിൻ്റെ അവകാശങ്ങളും താല്പര്യങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ സധൈര്യം യുദ്ധം ചെയ്യണം, അങ്ങനെ ഒരു ക്രിസ്തീയ സ മത പോരാളിയായി ശോഭിക്കണം എന്നൊക്കെയുള്ള എൻ്റെ ഈ വ്യാജ താല്പര്യങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് യഥാർത്ഥത്തിൽ അല്പം ഉള്ളിൽ ആശ്വാസം പ്രാപിപ്പാൻ എനിക്കിടയായത് എന്നെൻ്റെ സാക്ഷ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ. അതുകൊണ്ട് ഈ ഒരു ആശയം നാം ഉപേക്ഷിക്കണം. God is neither jealous nor zealous. God is love. Love cannot be jealous. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നു അല്ലേ? അവർ എന്തെങ്കിലും നേട്ടം കൈവരിക്കുകയാണ്, നിങ്ങൾക്ക് അവരോട് അസൂയ തോന്നുമോ? അവർ നന്നായി വളർന്നു വരുന്നു, അയ്യോ ഹാ ഛേ എന്നേക്കാളപ്പുറത്തെൻ്റെ മോൻ കടന്നു പോകും എന്ന് നിങ്ങൾ പറയുമോ? നിങ്ങൾക്ക് അസൂയ തോന്നുമോ? അവനെ എങ്ങനെയെങ്കിലും പിടിച്ചു കെട്ടിയിടണമെന്നൊരു എരിവ് നിങ്ങൾക്ക് തോന്നുമോ? ഇല്ല, ഒരിക്കലുമില്ല. സ്നേഹമുണ്ടെങ്കിൽ ജലസിയുമില്ല, ജലസ്നെസ്സുമില്ല. ഇതാണ് ഇന്നത്തെ സത്യം. അത്രയെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് മാത്രമാണ് ഏവരോടും എനിക്ക് അറിയിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.